സംസ്ഥാനത്തെ സ്വകാര്യ ബസ്സുകൾ ജൂലൈ 8-ന് സർവീസ് നിർത്തിവെക്കുമെന്ന് ബസ് ഉടമസ്ഥ കോർഡിനേഷൻ കമ്മിറ്റി അറിയിച്ചു. ലിമിറ്റഡ് സ്റ്റോപ്പ് ദീർഘദൂര ബസ്സുകളുടെ പെർമിറ്റുകൾ അതിവേഗം പുതുക്കി നൽകുക, വിദ്യാർത്ഥികളുടെ ടിക്കറ്റ് നിരക്ക് വർദ്ധിപ്പിക്കുക, ബസ് ജീവനക്കാർക്ക് PCC വേണമെന്നുള്ള കരിനിയമം പിൻവലിക്കുക, ഇ ചെല്ലാൻ വഴിയുള്ള അന്യായ പിഴ ചുമത്തൽ അവസാനിപ്പിക്കുക എന്നിങ്ങനെയുള്ള ആവശ്യങ്ങൾ ഉന്നയിച്ചാണ് ഈ മാസം 8-ന് സംസ്ഥാന വ്യാപകമായി സ്വകാര്യ ബസ്സുകൾ പണിമുടക്കുന്നത്. ആവശ്യങ്ങൾ അംഗീകരിക്കാത്ത പക്ഷം ഈ മാസം 22 മുതൽ അനിശ്ചിതകാല പണിമുടക്ക് തുടങ്ങുമെന്ന് ബസ്സുടമകൾ അറിയിച്ചു. അതേസമയം സമരം ഒഴിവാക്കാൻ ബസ്സുടമകളുമായി ചർച്ച നടത്തുമെന്നും ആദ്യഘട്ടത്തിൽ ഗതാഗത കമ്മീഷൻ ചർച്ച നടത്തി ആ ചർച്ച വിജയിച്ചില്ലെങ്കിൽ മന്ത്രിതല ചർച്ച ഉണ്ടാകുമെന്നും ഗതാഗത വകുപ്പ് മന്ത്രി KB Ganesh Kumar അറിയിച്ചു. News desk, Kallambalam media.
സ്വർണം പണയം വെക്കുന്നവരുടെ ശ്രദ്ധയ്ക്കായി, നിങ്ങളുടെ ആവശ്യം ഏതുമാകട്ടെ, കേരള ഫിനാൻസ് സ്വർണ്ണ പണയത്തിലൂടെ നിങ്ങൾക്ക് ആശ്വാസമാകുന്നു. സ്വർണ്ണ പണയങ്ങൾക്ക് വളരെ കുറഞ്ഞ പലിശ മാത്രം ഈടാക്കുന്ന കല്ലമ്പലത്തിലെ ഏക ധനകാര്യ സ്ഥാപനം, കേരള ഫിനാൻസ് ഗോൾഡ് ലോൺ, ആലുമൂട്, കല്ലമ്പലം. നിങ്ങൾക്ക് വിശ്വാസമാകുന്നില്ലല്ലേ? 1000 രൂപയ്ക്ക് ഒരു മാസത്തെ പലിശ വെറും 15 രൂപ മാത്രം. കേരള finance gold loan, Alummoodu, Kallambalam. Head office Vadasserikonam.